ഈ ഈ കോല കണ്ടുക്കണ ആരേലും? സോക്സും ഇതാ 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 പുതിയ മോഡലാണ്. ഇതാ സോക്സ് ഉണ്ട്. കൈയെടുക്ക് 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 കൈയെടുക്കടാ കൈയെടുക്കടാ കള്ള കൈയെടുക്ക്. കൈ പൊത്തി പിടിച്ച് കണ്ടില്ലേ? എടുക്ക് എടുക്ക് എടുക്ക്, കാണിച്ചു കൊടുക്കട്ടെ എല്ലാരും. ഇത് കണ്ടില്ലേ, പുതിയ സോക്സ് ഉണ്ട്. അത് ഇടൂല, എന്നാലും ഈ പഴയ തന്നെ ഇടുള്ളൂ. സോക്സ് എന്നിട്ട് ഓന്റെ പെങ്ങളെ ചെരുപ്പും. ഇത് ഏതാ മോഡല്? ഏ പുതിയ മോഡലാ? മോനെ, അത് നമ്മൾ എവിടുക്കാ പോണെന്ന് പറഞ്ഞു കൊടുത്താ?
ആ നിങ്ങളാണ് ഞാനോടാണ് പോയി
എവിടുക്കാ പോണ്?
മുച്ച
പൂച്ചയുടെ വരിക്ക് പോവാണ്. പൂച്ചനെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണു, കാരണം മുമ്പ് കുറെ മുമ്പത്തെ വീഡിയോസിലൊക്കെ കണ്ടിന്യൂ ആയിട്ട് സ്ഥിരമായിട്ടുള്ള ആളാണ്. പൂച്ച ഗൾഫിക്ക് പോകുമ്പോൾ സൽമാനോട് പറഞ്ഞില്ല എന്നിട്ട് സൽമാൻ ദേഷ്യപ്പെടും ഇതാക്കുകയൊക്കെ ചെയ്യണൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഓൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷന് പോവാൻ നിൽക്കുകയാണ് ഞങ്ങൾ. ഗിഫ്റ്റ് വാങ്ങണ്ടേ? എന്താ വാങ്ങണ്ടേ?
വണ്ടി
വണ്ടി. ടോയാണ് ടോയാണ് ഞങ്ങൾ ഇപ്രാവശ്യം വാങ്ങണത്.
ഓണി ഓണി അഞ്ഞൂറ് രൂപ.
ഓക്കെ, അത് വാങ്ങിയിട്ട് പോവുക. ഓക്കെ,
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോകാൻ ഇറങ്ങിയതാണ്. വഴിക്കെത്തിയപ്പോൾ എണ്ണ ഇനു വണ്ടിയിൽ എണ്ണ ഇനു ഇതാ നിൽക്കണം. അപ്പോൾ ഗിഫ്റ്റ് വാങ്ങാൻ പോകാൻ പറ്റില്ല. സൽമാന് അതിൻ്റെ ഒരു ഡെസ്പായിട്ട് നിൽക്കാണ്. ഇപ്പം എന്നെ കുറ്റം പറയാണ്,
ലീക്ക്
ലീക്ക് ഒപ്പിച്ചു എന്നൊക്കെ അറിയുന്നു.
അത് ഇത് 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 വണ്ടി ആണില്ല,
വണ്ടിയിൽ എണ്ണ അല്ല ഒപ്പിച്ചു എന്ന്. ഞാൻ മനഃപൂർവ്വം എണ്ണ കഴിച്ച പോലെയാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല, അതാ ഉണ്ടായത്.
ഈ വണ്ടി വണ്ടി കാണില്ല. ഈയൊക്കെ ഒപ്പിച്ചു
ആ ഞാൻ ഓക്കെ ഒപ്പിച്ചു, ഡീക്ക് ഒപ്പിച്ചു എന്ന്. അപ്പൊ ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോകാൻ അങ്ങനെ ഇറങ്ങിയതാ.
ഒപ്പിച്ചു. അത്
അവിടെയാണ് ഈ ഫംഗ്ഷൻ തുടങ്ങുകയും ചെയ്തേക്കണു. ഓക്കെ, സമാധാനപ്പെട്, ചെക്കന്മാര് പോയിട്ടുണ്ട്.
ചെയ്യണ്ടേ
അതുപോരെ, നമ്മൾ തന്നെ പോയി വാങ്ങണോ?
അങ്ങനെ
ഇനിയിപ്പോ നമ്മള് വണ്ടിയിൽ എണ്ണ കഴിഞ്ഞിട്ട് ഇനി എങ്ങനെ പോകാനാ? എവിടെ എലിയെ പറ്റുന്നോ?
ഓ
എലിയെ പറ്റൊന്നും ആയില്ലേ. ഞങ്ങളൊരു ടോയ് എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞാ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ചെക്കന്മാര് ടൗണിൽ നിന്ന് വരുന്നുണ്ട്, ഓലെ കൊണ്ട് വാങ്ങിപ്പിക്കാം.
ആ
എന്നിട്ട് നമുക്ക് പൈസ കൊടുക്കാം ഓലിക്ക്.
പക്ഷേ
ആ പൈസ നമ്മൾ ഓലിക്ക് കൊടുക്കാം. അപ്പൊ ഇജ്ജ് വാങ്ങിയ പോലെ തന്നെയാണ്.
ആ
സൽമാൻ എന്താ വെച്ച് കഴിഞ്ഞാല് സൽമാൻ തന്നെ പോയി കടയിൽ പോയിട്ട് സൽമാൻ തന്നെ തെരഞ്ഞെടുത്ത് വാങ്ങണം, അതാണ് അവൻ്റെ ആഗ്രഹം. പക്ഷെ ഇനി നമ്മളിതില് കൂട്ടുകാരൊക്കെ വിളിച്ച് എണ്ണൊക്കെ കൊടുന്ന് എണ്ണ പാർന്നിട്ട് പോയി വാങ്ങുമ്പത്തിനും ഇവിടുത്തെ പരിപാടി കഴിയും.
ആ
മച്ചിമാമ തീരും. അപ്പൊ എന്താ ചെയ്യാ, ഓലോട് കൊണ്ടുവന്നാ പോരെ? മനസ്സില്ല മനസ്സോടെ കുഴപ്പമൊന്നുമില്ലാന്ന് അല്ലേ? ഓല് കൊണ്ടും, ഞമ്മക്ക് പൈസ കൊടുക്ക, ഞമ്മക്ക് പോയി വാങ്ങണ്ട, അതിന് സമയല്ല.
നോക്കാം. വാങ്ങില്ല, ഒന്നുമില്ല,
ഓല് വരുമ്പോ കൊണ്ടും, ടൗണിന്ന് വരുന്നുണ്ട് ആഷിക്കൊക്കെ.
ആശുപത്രിയില്ല.
അപ്പൊ ഓലിക്ക് നമുക്ക് പൈസ കൊടുക്കാം. ഓലിക്ക് ഓലൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞോണ്ട് ഒരു പറ്റുന്ന ഒരു ടോയ് വാങ്ങാന്, ഏഹ് കളിക്കണത്.
പിന്നെ
എന്നിട്ട് ഇജ്ജ് പെടുത്തിയിട്ട് അതിന്റെ പൈസ കൊടുക്കുക ഞമ്മക്ക്. ഓക്കെ, അങ്ങനെ പോരെ? നമുക്ക് പോയി വാങ്ങല് നടക്കൂല കേട്ടോ.
ആ
ഏ ഏ
ജക്കേതാണ് ജക്കേത് പാവാണ്.
ഡി കെ പാവാണ്.
അത് ജക്ക് ഇത് എണ്ണ എണ്ണല്ല.
വണ്ടിയിൽ എണ്ണല്ല, പാവാണ്. ഒരു പിരിവ് നടത്തണോ? ഇതിൽ എണ്ണ അടിച്ച ഒരു പിരിവ് നടത്തണോ?
അത് ഞാൻ
അല്ലേ? ചെരുപ്പോ? ചെരുപ്പും ടോയും ഒക്കെ പാടെ നമ്മളെ കൊണ്ട് താങ്ങൂല.
അങ്ങനെ
ടോയ് ടോയ് ഉണ്ട്, ടോയ് കളിക്കണ സാധനം കുട്ടിക്ക്.
വണ്ടിയാ
ആ വണ്ടി വണ്ടി അത് കൊടുക്ക കേട്ടോ.
അത് വെച്ച് നോക്കണ്ടേ?
പൈസ നമുക്ക് കൊടുക്കേ, പൈസ നമുക്ക് ഇവിടെ രണ്ടാക്കും ഇവിടെ എത്തിയിട്ട് നമുക്ക് രണ്ടാക്കും പാടെ കൊടുക്കാം.
ആ ഒന്ന്
ഓക്കെ, അതല്ലേ അല്ലേ? ആ ഒന്ന് ഒരു വലിയ വണ്ടി വാങ്ങാം.
ഒന്നോ ഇതൊക്കെ ഇവിടെ പറ്റൂ.
ഉം
ഏ ഈ വണ്ടി ഈ വണ്ടി അന്നില്ല.
വണ്ടിയിൽ എണ്ണ എനിക്കാണെന്ന് ഞാൻ ഓനെ ഒപ്പിച്ചൂന്ന്.
ആ അത് വണ്ടിയാണ് വണ്ടി സിഗരറ്റ് വേണോ? അതെ ഇതോ ചെക്കേ
ആ എന്നെ ഒറ്റക്കാക്കിയിട്ട് ചെയ്യുമ്പോ പോയിക്കോളാം.
ഇങ്ങനെ തീരപ്പാവല്ലേ
പാവാണ് കണ്ടോ, ചങ്കാടാ.
അന്നെ ഈ ഈ ജീപ്പാണ് ഇങ്ങനെ വണ്ടിയോ
ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഉണ്ടപ്പായനെ കണ്ടില്ലേ, കൈയൊക്കെ കഴുകി റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ പോവാൻ തന്നെ, വേറെ ഒന്നിനുമല്ല.
വണ്ടി വണ്ടി വാങ്ങി.
അല്ലേ?
അതല്ല നിക്ക് നിക്കട് ഒട്ടി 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 വണ്ടി വണ്ടി
കുട്ടിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് വണ്ടി വാങ്ങിക്കൊടുക്കുന്നുണ്ട് എന്നാണ് പറയണത്.
നിർത്തേ
അതാ
കുട്ടി
കൂട്ടുകാരോട് എല്ലാവരോടും വണ്ടി വാങ്ങിക്കൊടുക്കുന്നുണ്ട് എന്ന് പറയാണ്.
ചെക്ക് ചെക്ക് ചെക്ക്
ആ അഞ്ചാമത്തെ കളി
എന്താ ചെക്ക് പറ്റൂ ചെക്ക് പറ്റൂ.
ആ വായിച്ചിട്ട് നല്ല ഓല
വണ്ടി വണ്ടി ചെക്ക് ചെക്ക് വണ്ടി അന്നല്ല അന്ന അന്ന
എന്റെ വണ്ടി എണ്ണയിൽ നിന്നു.
എണ്ണ ആ എണ്ണ
ആ ആ ചെക്ക് ചെക്ക് വണ്ടി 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 ഓട്ട് ഓട്ട് അത് വണ്ടി
വണ്ടിയിലെ ബൈക്കിലേ
കഴിഞ്ഞോ?
ആ
ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങാൻ പോകാൻ നിൽക്കുന്നു. അപ്പൊ കഴിഞ്ഞു. എന്റെ കുറ്റം പറഞ്ഞ് ഉണ്ടപ്പായിനെ സോപ്പിട്ടിട്ട് ഈ നൃത്തം നിൽക്കണത് എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവും.
വണ്ടി ഓട്ടോ ബാബാ ബാബാ ഏ
ആ നോക്ക്, നാവ് കാട്ട്, നാവ് കാട്ട്.
ഏ ഉണ്ടപ്പായ എന്നെ വിളിച്ചായിരുന്നില്ലേ? എന്നെ വിളിച്ചാതിരുന്നില്ലേ? എന്താ വിളിച്ചായിരുന്നു?
ഞാൻ എന്നെ കൊറേ വിളിച്ചു, ഇജ്ജ് ഫോൺ എടുക്കണ്ടേ?
ഒറ്റക്ക് വന്നിരുന്നു നിന്നു.
അവന് മാമു ചെല്ലൂലട്ടോ.
ഉം.
അസ്കർ എണീക്കാണോ?
മതിന്ന് പറയണുണ്ട്, വിടണുണ്ട്.
അസ്കർ എണീക്ക കഴിഞ്ഞോ? അടുത്ത കളിക്കാണോ?
ഇത് കണ്ടഞ്ചിറ. എന്താ വീഡിയോ കണ്ട് വരുമ്പോ എന്റെ പൊന്നരം കളിച്ചിട്ട് ഇത് കണ്ടഞ്ചിറ ആശയം. സെൽ ഇത് ഡാഡി കൂളിലെ വില്ലൻ സെൽവ. ആണോ സെൽവ?
എന്നാ കന്നഡ കന്നഡ
അത് കണ്ണ അത് വേണ്ട, ഇനി മതി മതി. കൂടുതൽ കൊണിച്ചിലൊന്നും ഇതിലെടുക്കില്ല. ഇത് അസ്കർ തൊരപ്പൻ. മനതാരാ അറിയോ?
ആ ജപ്പം.
ഇതാരാ? തൊരപ്പൻ. ആ അതന്നെ അതന്നെ. ഇതാരാ അറിയോ?
ആ ജവ ജഫ
സെൽവ. ആര്?
ആഷിഖ് ആഷിഖ്
സെൽവ.
ആശിക്ക് അയ്യോ ആശിക്ക്
അങ്ങനെ അറിയില്ലേ?
അന്നാ ആരാ?
ആഷിഖ്
ഇത് ശങ്കരാ
ചങ്കളടാ കണ്ടോ?
ആ അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങിയ ഗിഫ്റ്റ്. അതെ ഗിഫ്റ്റ് അല്ലേ? ഇത് കൊണ്ടേ കൊടുക്കല്ലേ?
നോക്കല്ലേ
ഇതിന് എത്ര റുപ്യ അറിയോ?
ഇൻഷാ കൊടുക്ക.
പിന്നെ രണ്ടിന് വഴി
എത്രയായി?
രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ട് റുപ്യ. എത്ര? രണ്ട് റുപ്യ.
അബിയേ
രണ്ടല്ല,
അബേ ദാ എന്താ പന വിളി. ഇതാ നമ്മള് വാങ്ങിയ ഗിഫ്റ്റ് ഇതാ.
അത് ഭവിക്കുക അവങ്ങുണ്ട്.
ആ പൊങ്ങണുണ്ടോ? ഏ കവറിനൊന്നും എടുത്ത് കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും. എന്നാ പിടിച്ച്. ആ ജോ ഇതെന്താ ഇങ്ങനെ? ഇതാ
അത് പാട്ട് പഠിച്ചാ
പാട്ട് പഠിച്ചിട്ടുണ്ടോ? ഈ പാട്ടൊന്ന് പാടോ?
കേട്ടോ എന്നെ
ആ ആ ഇനി പാടോ? ഏത്? ഇതേതാ പാട്ടറിയോ?
ആ
ഏ സിനിമത്തെ? ഇതേ സിനിമത്തെ?
ഹിന്ദി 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 ഹിന്ദി
ഏ ഹിന്ദി എത്ര? ഹിന്ദി സിനിമത്തെ പാട്ട് എത്ര? ഇത് എന്നാ കൊടുക്കാൻ പോവല്ലേ?
ആ
അപ്പൊ ഇതെല്ലാവർക്കും കാണിച്ചു കൊടുക്ക്.
ബാബാ
ഇങ്ങനെ ഇങ്ങനെ ആട്ടി കൊടുത്ത. ഉണ്ട പയ്യേ, ഉണ്ട പൈ വാ, ഉണ്ട പൈ, ഉണ്ട പൈ ഇതർമാവോ
ബൈ ബൈ
ഉണ്ട പയ്യേ. അതാ ഇതാ വരുന്നു, ഇതാ വരുന്നു. ഏതായാലും ഇന്ന് നേരെ വീട് മാറണം മുമ്പ്.
അമ്പല അമ്പല വാ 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 അത് നമ്മളെ നമ്മളെ പിടിച്ചതാ.
ഉണ്ട പൈ, നമ്മള് ചെക്കൻ ചെക്കൻ വാങ്ങിയ ഗിഫ്റ്റ് ഇതാ. ഏത്? ആ ഓലൊന്നും വരാതില്ല.
ഓരോന്നും വരൂല. എന്താ അഞ്ചോ
സമയമില്ല. അതോ അജോ
ആ
അല്ലാത്ത വരും. ആ ആ കുട്ടി തപ്പിടാ.
ആ പാട്ടുണ്ട്.
ആ പയ്യ
എന്ത് വർത്താന സിദ്ധിജി പറയും.
ഓക്കെ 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 ഓക്കെ. എന്താ എന്റെ ചെറുക്കനെ ഒരു ഗിഫ്റ്റ് ഞാൻ കൊണ്ടുവന്ന് നിർത്തിട്ട്
ആ എന്നാ പാക്ക് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കല്ലേ?
ആ നോക്കാം
ആ എന്നാ ഇത് ഇത് കിട്ടാ മതി.
അത് കൊണ്ടേ കൊടുത്തിട്ട് വാ. കട്ടെ
ഓഫായി ഓടാവിടുന്ന് ഞങ്ങളെ വീഡിയോ കൊള്ളാക്കണ്ട്. വാ കേറിങ്ങടേ.
അങ്ങനെ
ആ തുടങ്ങില്ലേന്നോ? ആ ആ മീൻ ഇവിടെ അല്ല, കുട്ടിക്ക കൊടുക്ക.
അമ്മി
വാ അസ്കർ വാ,
സൽമാൻ സൽമാൻ സൽമാൻ
കൊടുക്ക്.
കിട്ടില്ല.
ഏ
നമുക്ക് കവർ എവിടെ? കുറെ ഇതുകൊണ്ടിട്ട് വന്നിട്ട്
അയ്യ
ചെക്കില്ലേ മതി.
കേക്ക് ഇല്ലേന്നല്ല. അതോ ആ കേക്ക് ഇതാ.
അതെ അതെ, കൊടു കൊടു എല്ലാവർക്കും കൊടു.
കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് എത്താൻ കഴിഞ്ഞില്ലല്ലോ, വണ്ടിയിൽ എണ്ണയും കഴിഞ്ഞു. കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഞങ്ങൾ കുറച്ച് പ്ലാനൊക്കെ ചെയ്തതാ.
എന്തുവാ?
മാമു ഞാനോ?
ആ
ഇത് സെൽവ, സെൽവ
സിനിമ നടന
സിനിമാ നടൻ, സിനിമാ നടൻ, ഡാഡി കൂളിലെ വില്ലൻ, ഡാഡി കൂളിലെ വില്ലൻ. അവന് മുഖത്തേക്ക് കേക്ക് സെൽവ. മനെ, എന്താണ് ഈ വേളയിൽ എനക്ക് പറയുള്ളത്?
അത്
മാമു മാമു നിന്നിട്ട് പറയാ, മാമു നിന്നിട്ട് പറയാറ്.
ഒന്നും പറയല്ലെന്നോ?
മാമ
മാമു എന്നിട്ടേ പറയുള്ളൂ.
വണ്ടി വണ്ടി
ഇതെടാ ചെക്കന് ഫസ്റ്റ്, ചെക്കന് ഫസ്റ്റ്.
ആയിരിക്കും.
ഇതാ സെലിബ്രിറ്റി ഒന്നും അറിയില്ലേ?
എത്ര
മതേ ഏതാ ഫുഡ് അറിയോ?
ആ വണ്ടി
മന്തി.
അതൊക്കെ ഓനക്കറിയാം. പഠിക്കട്ടോ.
ഇതല്ല ഈ അണ്ണ ഈ വോട്ട് ഈ ചെക്ക് ഈ ചെക്ക് വണ്ടി.
ഉം. എന്ത് ടീച്ചറെ വേണ്ടിട്ടാ?
ആ അപ്പോ ചെക്ക് അവിടെ ഒപ്പിച്ചു, ചെക്ക്
ഉം.
ഞാൻ ഒപ്പിച്ചുന്ന്.
ചെക്ക് ഒപ്പിച്ചു.
എന്റെ വണ്ടിയിൽ എണ്ണ കഴിച്ചിട്ട് ഞാൻ ഒപ്പിച്ചു
അപ്പോ
അതെ,
ഉത്തരവാണ്.
ആ അപ്പോ ഞാനും
ആ
അനക്ക് നാണുണ്ടോ എന്റെ ഒപ്പം വരാൻ?
ആ ഞാനും ചെക്കും വന്നു.
ഏ, ഏ, എവിടെ നിന്ന്?
വണ്ടി കണ്ടില്ല. ഇവിടെ പിന്നെ
പൈസ അല്ലേ? പൈസ എണ്ണ അടിച്ചണ്ട, പൈസ വേണ്ട.
അപ്പോ ഒരു വെച്ചത് എനിക്ക് വെച്ചത് ഫുള്ള് വെച്ചത് ആ ഉണ്ട്.
പൈസ കൊടുക്കുമോ എനിക്ക്? ഓനിക്ക് പൈസ കൊടുക്കില്ലേ? അണ്ണന് പൈസ അല്ലേ? ആ, എന്നാ കൊടുക്ക്.
ആ പൈസ തരാനേ
ആ അപ്പോൾ ഞാൻ അറിഞ്ഞ ഇതിങ്ങനെ ഈ എസ്സില്ലേ ഇത് എസും ജീപ്പും വണ്ടി വാങ്ങി ഈ ചെക്കിരി
ആ
വണ്ടി വാങ്ങിന്ന്.
അതിൽ ഒപ്പിക്കുക.
ആ.
ആ.